എൻ്റെ പേര് ഷൈനി. ഞാൻ ജഹ്റയിൽ നിന്നാണ് വരുന്നത്. ആദ്യം തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി. ഒരു 3 മാസം മുമ്പ് എനിക്ക് വയറുവേദന വന്ന് ഡോക്ടറിനെ പോയി കണ്ടു. CT abdomen ചെയ്യാൻ പറഞ്ഞു. CT abdomen ചെയ്ത് കഴിഞ്ഞപ്പം ചെറുകുടലിലെ സ്മോൾ ഇൻറ്റസ്റ്റൈൻ ഗ്രോത്താണ്, സർജറി ചെയ്ത് റിമൂവ് ചെയ്യണം. അതിനുശേഷം അത് ബയോപ്സിക്ക് വിട്ട് കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. ബയോപ്സി റിസൾട്ട് വന്നാൽ ക്യാൻസർ ആണോ അല്ലയെന്ന് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ സാധിക്കുമ്പോഴൊക്കെ ജപമാലയ്ക്ക് വരുന്ന ഒരാളാണ്. ബ്രദറിനെ വിളിച്ച് ഞാൻ പ്രാർത്ഥനാ സഹായം അപേക്ഷിച്ചു. ബ്രദർ എനിക്ക് തൈലവും ഉപ്പും തേനും തന്നു, ഉപയോഗിക്കാൻ പറഞ്ഞു. അതിനുശേഷം ഞാൻ 3 അഖണ്ഡ ജപമാലയ്ക്ക് പങ്കെടുത്തു. നാട്ടിൽ പോയി ഏപ്രിൽ 22-ാം തീയതി സർജറി ചെയ്തു. റിമൂവ് ചെയ്ത് ബയോപ്സിക്ക് വിട്ടു. ബയോപ്സി റിസൾട്ട് വന്നപ്പോൾ നെഗറ്റീവാണ്. മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി അനുഗ്രഹിച്ചു. ഡോക്ടർ പറഞ്ഞൊരു കുഴപ്പമില്ല, 6 മാസത്തെ റെസ്റ്റ് കഴിഞ്ഞാൽ ഫിസിക്കലി ഓക്കെ ആണെന്ന്. ഇപ്പം 3 മാസമായി എനിക്ക് യാതൊരു കുഴപ്പങ്ങളുമില്ല. ഡോക്ടർ പറഞ്ഞ രീതിയിൽ മെഡിസിൻസ് കഴിച്ച് പോകുന്നുണ്ട്. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി.